ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട്, സുഖമല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പതിവ് പോലെ തന്നെ രാവിലെ തന്നെ വീഡിയോ ഒക്കെ എടുത്ത് തുടങ്ങിയിരിക്കണം കേട്ടോ. അപ്പോൾ ചായക്കുള്ള വെള്ളം വെച്ചിരിക്കണ്. അപ്പോൾ ഇന്ന് ഭൂരിയും ബാജിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഉരുളക്കിഴങ്ങും പച്ചമുളകും ഒക്കെ കട്ട് ചെയ്ത് കുക്കർക്ക് മാറ്റിക്കൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ ചപ്പാത്തിപ്പൊടി കുറേ ദിവസമായി കഴിഞ്ഞിട്ട്, അപ്പോൾ ഇപ്പോൾ ഇന്നലെയാണ് പൊടി കിട്ടിയത്. അപ്പോൾ ഇന്നലെ അല്ല, മിഞ്ഞാന്ന്. അപ്പോൾ ഇന്നലെ ചപ്പാത്തി ആയിരുന്നു, അപ്പോൾ ഇന്ന് ഭൂരി. ഇനിയിപ്പോൾ 2 ദിവസം ചപ്പാത്തിപ്പൊടിമേ തന്നെ അങ്ങോട്ട് പിടിച്ചു കേട്ടോ, കുറേ ദിവസമായിട്ടില്ലേനല്ലോ. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ അതിക്ക് ഞാൻ ഉരുളക്കിഴങ്ങക്ക് പിന്നെ ഞാൻ ഒരു 2 വെളുത്തുള്ളിയും കൂടി തൊലി കളഞ്ഞിട്ട് കഴുകിയിട്ട് ഇട്ട് കൊടുക്കും കേട്ടോ. കാരണം രാവിലെ തന്നെ ഉരുളക്കിഴങ്ങ് കഴിക്കണത് കൊണ്ട് ചിലപ്പോൾ ഗ്യാസിൻ്റെ പ്രോബ്ലം ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ടാവും ചില സമയത്ത്. പിന്നെ നമ്മൾ ഓയിൽ ഫ്രൈ ചെയ്തതല്ലേ ഭൂരിയും, അപ്പോൾ രണ്ടും പാടെ ആകുമ്പോഴേ ചിലപ്പോൾ അതങ്ങോട്ട് വയറിനത്ര പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ 2 വെളുത്തുള്ളിയും കൂടി അരിഞ്ഞ് ഇടലുണ്ട് കേട്ടോ. അരിഞ്ഞൊന്നല്ല, വല്ല തൊലി കളഞ്ഞിട്ട് ഇട്ടാൽ മതി. പിന്നെ എന്തായാലും ഉരുളക്കിഴങ്ങ് വെന്തിട്ട് നമ്മളൊന്ന് കുത്തി ഉടച്ചെടുക്കുമല്ലോ, ആ കൂട്ടത്തിൽ അതും ഇങ്ങോട്ട് ഉടഞ്ഞു കിട്ടിക്കോളും. ഈ ബാജി പലരും പല വിധത്തിലുണ്ടാക്കൂലേ, സവാളയൊക്കെ ചേർത്ത് വഴറ്റിയിട്ട് അങ്ങനെ ഉണ്ടാക്കും. ഞാൻ സിമ്പിളായിട്ട് ഇതേപോലെ തന്നെ ഉണ്ടാക്കുക. പച്ചമുളകും ഉരുളക്കിഴങ്ങും അരിഞ്ഞിട്ടിട്ട് അതിക്ക് മഞ്ഞൾപ്പൊടിയും പിന്നെ ഉപ്പും ചേർത്തിട്ട് അങ്ങോട്ട് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കും. ഉപ്പ് ചേർക്കാൻ മറന്നിട്ടുണ്ടേനി കേട്ടോ. പിന്നെ വെന്ത് കഴിഞ്ഞിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോഴാണ് ഉപ്പില്ലാന്ന് മനസ്സിലായി. പിന്നെയാണ് ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ഭൂരിക്കുള്ള മാവും കൂടി കുഴച്ചെടുക്കണം കേട്ടോ. നിങ്ങൾ 2 സൗണ്ട് കേട്ടോ, ഒന്ന് കുക്കർ വിസിലടിച്ചാണ് ഒരുങ്ങണതും, ഒന്ന് പിന്നെ ചായ തിളക്കാൻ ഒരുങ്ങണതുമാണ് കേട്ടോ. അപ്പം നമ്മൾ മാവ് കുഴച്ചുകൊണ്ടിരിക്കുകയാണ്. ഭൂരി ആയാലും പത്തിരി ആയാലും ചപ്പാത്തിക്കൊക്കെ ആണെങ്കിലും നമ്മൾ മാവ് നല്ലപോലെ കുഴച്ചെടുക്കണോടത്താണ് നമ്മളെ സാധനം റെഡിയായി വരുന്നത് അല്ലേ. അപ്പോൾ ഞാനിത് പരത്തിയെടുക്കലൊന്നുമില്ല കേട്ടോ. പ്രസ്സും വെച്ചിട്ട് ഒന്നുകൊണ്ട് പരത്തും, പിന്നെ അല്ലാതെ പത്തിരിക്കോല വെച്ചിട്ട് പരത്തിയെടുക്കണ പരിപാടിയൊന്നുമില്ല. പ്രസ്സും വെച്ചിട്ട് ഇതാ ഇങ്ങനെ ഒരൊറ്റ പരത്തൽ, പിന്നെ ഞാനിങ്ങനെ ഓരോ പാത്രത്തേക്ക് ഇങ്ങനെ മാറ്റി മാറ്റി ഇങ്ങനെ വെക്കും കേട്ടോ. അങ്ങനെ ഒക്കെ ഒന്ന് പരത്തിയെടുക്കട്ടെ. അപ്പോൾ നമ്മുടെ കുക്കർ വിസിലടിച്ച് ഓഫാക്കിയിട്ടിട്ട് കുറച്ച് സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൽ ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് വെന്തിക്കണ്, എന്നാലും നല്ലോണം ഒന്ന് കുത്തി ഉടച്ചെടുക്കും. എന്നിട്ട് പിന്നെ ഞാൻ ഉപ്പ് ഇപ്പോഴാണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്. നേരത്തെ ഞാൻ ചേർത്ത് കൊടുക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ട് അവിടെ പൊട്ടിച്ചിട്ട് പിന്നെ നമ്മുടെ തീക്കണ ഒഴിച്ച് കൊടുക്കുക, കറിയിക്കണ ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യണത്.
അങ്ങനെ നമ്മുടെ കറി റെഡിയായി. കറി റെഡിയായ പാടനെ ഞാൻ അപ്പുറത്ത് മഞ്ചമ്മ കൊണ്ടുപോയി വെക്കാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഒരു തിരക്കേക്കാരം. അപ്പോൾ പിന്നെ അവിടെ കൊണ്ടുപോയി വെച്ചാൽ ഒരാവശ്യത്തിനെടുത്ത് അങ്ങനെ കറിയൊക്കെ ഒഴിച്ചു കൊടുത്തോളൂ. അപ്പോൾ ഞാൻ ചട്ടി അപ്പുറത്തെ അടുപ്പത്തേക്ക് മാറ്റിയിട്ടുണ്ടായിന് കേട്ടോ. അതാണ് വലിയ അടുപ്പ്, നല്ലോണം കത്തുക അതാണ് കേട്ടോ. ഈ ചട്ടി ഒന്ന് ചൂടായി കിട്ടാൻ കുറച്ചൊരു പ്രയാസമാണ് കേട്ടോ. ചൂടായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വല്ലൊന്ന് സിമ്മിലാക്കി കൊടുത്താലും അങ്ങനെ നമുക്ക് ചുട്ടെടുക്കാം. അപ്പം ഇനി ഓരോന്നോരോന്നായിട്ട് ഞാൻ ഭൂരി ചുട്ടെടുക്കട്ടെ കേട്ടോ. ആദ്യത്തത് വലിയ വീർത്തൊന്നും വന്നില്ല, പിന്നത്തതൊക്കെ നല്ല തടിച്ച് പുണ്ടന്മാരായി വന്നിട്ടുണ്ടേനു. ഇന്നത്തെ ഭൂരിക്ക് എന്താണെന്നറിയില്ല കേട്ടോ, കറിക്കും നല്ല ടേസ്റ്റ്, ഭൂരിക്കും നല്ല ടേസ്റ്റ്. അപ്പോൾ മക്കൾക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടേനി കേട്ടോ. അപ്പം ഭൂരി എന്നാണ് പറയുക കേട്ടോ, ഞാൻ ഭൂരി എന്ന് പറയുന്നുള്ളൂ കേട്ടോ. അപ്പം മക്കൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടേനി. പിന്നെ കുറേ ദിവസം കഴിഞ്ഞ് ഉണ്ടാക്കുമ്പോൾ അങ്ങനെയാണല്ലോ, അതിനോടൊരു പ്രത്യേക ഇഷ്ടീകാരം. അപ്പോൾ അങ്ങനെ ഓലൊക്കെ കഴിച്ച് ലാസ്റ്റ് ഞാനും സെനും ചായ കുടിക്കാനായപ്പോഴത്തേന് ഞങ്ങൾക്കാകെ രണ്ടെണ്ണോ ആണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിനി. ഇത് ഞാനൊരു ചായ എടുക്കുന്ന സമയത്തൊന്ന് വീഡിയോ എടുത്തതാണ്.
Hi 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 hi. ചായ വേണോ കുട്ടിക്ക്? ചായ വേണോ കുഞ്ഞിന്? പപ്പു വേണോ? ചായ വേണോ പപ്പു വേണോ?
രണ്ടും വേണം.
പപ്പു വേണോ കുഞ്ഞിന്?
യാ.
യാ ഔഫ് യാ ചായ പപ്പു പഞ്ഞ നേടെ താഴത്ത് മൂത്രമൊഴിച്ചിട്ടുണ്ടോ? പപ്പു പടി അപ്പു പപ്പു.
കൊടുവാളെടുത്തേ കൊടിതായിയ ചോലിൽ നീരാടി വെടിവെട്ടിയ വറ്റമുളകോ നിൻ മനസ്സ്.
ഈ മോളെ വലിച്ചിട്ടൊക്കെ.
വെടിവെട്ടിയ വറ്റമുളകോ പെണ്ണ് നിൻ മനസ്സ്. ഒരു ഹായ് പറഞ്ഞ.
കഴിച്ചിലായി കഴിച്ചിലായി കഴിച്ചിലായി.
മുടി കെട്ടി തന്നെ.
ജോക്കെടുത്ത്. ഓയ് ആ ഒന്നും കേറുന്നില്ല. ഇല്ലല്ലോ ഇല്ലല്ലോ. ഇവിടെ ഓനുണ്ടോ? നാല് പല്ലുണ്ട്.
ഇട്ടത്.
ആ ഇവിടുന്ന് അങ്ങനെ അതിൽ.
അങ്ങനെ മദ്രസ്ക്ക് പോണീൻ്റെ മുന്നത്തെ കുറച്ച് നേരത്തെ അങ്കാണ് കേട്ടോ നിങ്ങൾ കണ്ടത്. അങ്ങനെ ഓല് മദ്രസ് പോയിക്കണ്. അപ്പം ഞോൽക്കുള്ള കൂട്ടാനും കറിക്കുള്ളതും ഒക്കെ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തുകൊണ്ട് നിൽക്കണം കേട്ടോ. അപ്പോൾ വെണ്ടക്ക കറി ഉണ്ടാക്കാനാണ്. അപ്പോൾ ഞാൻ ഇന്നലെ കുഞ്ഞുട്ടി മീൻ കൊണ്ടുവന്നിട്ടുണ്ടേനി കേട്ടോ, മീൻ വല കൊണ്ട് തന്നെ. അപ്പോൾ ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഫ്രീസറിൽ വെച്ചതായിരുന്നു. അത് എടുത്തോണ്ടെന്ന് എങ്ങനെ നോക്കിയാലും അതിൻ്റെ അടുപ്പ് തുറക്കാൻ കിട്ടണില്ല കേട്ടോ, കട്ടായിട്ടേക്കാരം. അപ്പം ഞാൻ ഏതായാലും മാറ്റിയേക്കാം, തണുപ്പ് വിട്ടിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇന്ന് ഉണ്ടാക്കുന്നത് ഓൽക്ക് ക്യാരറ്റ് ഉപ്പേരിയാണ് കേട്ടോ. ക്യാരറ്റും സവാളയും ഇട്ടുകാണ്ട് ഉപ്പേരി ഉണ്ടാക്കി കൊടുക്കുകയാണ്. പിന്നെ വെണ്ടയ്ക്കയും തക്കാളിയും നമുക്ക് മുളക് കറി ഉണ്ടാക്കാനാണ് കേട്ടോ ഉച്ചക്കൊക്കെ വൈകിട്ടത്തിനും ഉള്ളത്.
ജനു
അപ്പോൾ ക്യാരറ്റൊക്കെ ഒന്ന് തൊലി ചിരണ്ടി എടുത്തിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കണം.
വായോ. ഒന്നുമില്ല, നല്ല സുന്ദരനാണ്, സുന്ദരൻ, സുമുഖൻ, സുഖ. അയ്യോ.
ജനുമോൻ എന്താണാവോ കുറച്ച് സമയം ഒരു പാവക്കുട്ടീനായിട്ട് കളിച്ച തിരക്കിലാണ് കേട്ടോ. അതിനോടാണ് ആ ഒച്ചയും മുളിയും കൂക്കും ഒക്കെ ഇടുന്നത്. അതുകൊണ്ടാണ് ഈ സമയത്ത് എന്നെ സഹായിക്കാനൊന്നും വരാത്തത് കേട്ടോ ആള്. അപ്പം നമ്മൾ കടുകിട്ട ആ ചട്ടിയിൽ തന്നെ ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചു. അതൊന്ന് ചുഴറ്റി കൊണ്ട് നിൽക്കണം കേട്ടോ. അപ്പോൾ അതിൽ തന്നെ ആകെ കുറച്ചേ ഉള്ളൂ ഉപ്പേരിക്കുള്ളത്, ഓൽക്ക് സ്കൂൾ കൊണ്ടുപോകാനുള്ളതൊക്കെ തന്നെയുള്ളൂ. അപ്പം ഞാൻ കത്തിക്കണീൻ്റെ ഇടയ്ക്ക് ഗ്യാസ് പെട്ടെന്ന് തീർന്നു പോയിട്ടോ. അപ്പം ഞാൻ ആകെ പേടിച്ചു, ഒരു മാസം ആവണുള്ളൂ അപ്പോൾ തന്നെ ഗ്യാസ് തീർന്നാവോ എന്നൊക്കെ വിചാരിച്ച് ആദ്യം ഒന്ന് പള്ള കാളി, പിന്നെ എന്താവോ ഗ്യാസ് അങ്ങോട്ട് കത്തിട്ടോ. അപ്പോൾ ഇതാണ് ഇന്നലെ കിട്ടിയ മീൻ കേട്ടോ. അപ്പോൾ മീൻ വല ഉണ്ടാക്കിയോണ്ട് മെച്ചമൊക്കെ ഉണ്ട് കേട്ടോ. ഇന്നലെ ഒരു നേരത്തിനുള്ള വക കിട്ടി, ഇന്നും കിട്ടി. അപ്പോൾ ഒരു 50 റുപ്യേൻ്റെ മീൻ നമുക്ക് ഇങ്ങനെ കിട്ടുന്നതുകൊണ്ട് ലാഭിച്ചാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഞാൻ ക്യാരറ്റും സവാളയൊക്കെ അരിഞ്ഞ് ഇട്ടെടുത്തിട്ട് അത് വേവിക്കാൻ വേണ്ടി വെച്ചിക്കണ്. ഇപ്പുറത്തെ അടുപ്പത്ത് ചൂടുവെള്ളത്തിന് വെള്ളം വെച്ചിക്കണ്. അപ്പോൾ ഞാൻ കടുക് ഇട്ടപ്പോൾ ആ കിലുങ്ങണ ഒച്ച ഇട്ടിട്ട് ഇവിടെ ഒരാൾ കടുകിൻ്റെ കുപ്പി വാങ്ങിയിട്ട് ഇവിടെ ഇരിക്കണുണ്ട് കേട്ടോ. കടുകിൻ്റെ കുപ്പി തുറക്കാനൊക്കെ എണിഞ്ഞ് പരിശ്രമിച്ച് നോക്കണൊക്കെ ഉണ്ട് ആള്, പക്ഷേ തുറക്കാൻ പറ്റണില്ല. പിന്നെ ഞാൻ ആ ഗ്യാസ് വന്ന് അവിടുന്ന് ഇതൊക്കെ മാറ്റി വെച്ചിക്കണ് കേട്ടോ, ഉപ്പേരിയൊക്കെ മാറ്റി വെച്ചിക്കണ്. അപ്പം ഞങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, കുട്ടിയെ ഗ്യാസിൻ്റെ അടുത്ത് ഇരിക്കണ ഉപ്പേരി തലയിൽ കൂടെ ചാടുമോ, അങ്ങനെയൊക്കെ ഒരു പേടി ഉണ്ടാവും കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ എനിക്കും അങ്ങനെ ഒരു പേടിയൊക്കെ ഉണ്ടായാലും ഞാൻ വേഗം മാറ്റി വെക്കും അവിടുന്ന്.
അപ്പോൾ ചട്ടിയിൽ വെണ്ടക്ക വഴറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതിക്കുള്ള തക്കാളി ഞാൻ മിക്സിയിലിട്ട് അരച്ചെടുത്തുക്കാണ് കേട്ടോ. എന്നിട്ട് പേസ്റ്റ് ആക്കിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് അരച്ച് വെച്ചിക്കണ്, പുളി വെള്ളത്തിലിട്ട് വെച്ചിക്കണ്. അപ്പോൾ നമ്മളെ വെണ്ടക്ക ഒന്ന് വഴണ്ട് വന്നപ്പോൾ അതിക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നീട് നമ്മുടെ തക്കാളീൻ്റെ മിക്സും ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് പിന്നെ പുളിവെള്ളം ഒഴിച്ച് മിക്സാക്കിയെടുത്ത് പിന്നെ വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിന്. പാകത്തിന് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇതിലും ഉപ്പിടാൻ മറന്നിട്ടുണ്ടായിന്. ഒന്നൊരു ഉപ്പ് മറവില്ല ദിവസേനു കേട്ടോ. ലാസ്റ്റ് കറി വെന്തതിന് ശേഷം നാമിച്ച് നോക്കുമ്പോഴാണ് ഉപ്പില്ലാന്ന് മനസ്സിലായത്. അപ്പോൾ മക്കൾക്കില്ല ഉപ്പേരിയൊക്കെ അതിൻ്റെ ഇടയിൽ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ടായിനു, പാത്രത്തിലാക്കി എടുത്തിട്ടുണ്ടായിനു. ഇനിപോലെ പാത്രവും ഗ്ലാസും ഒക്കെ വെച്ച് കൊടുക്കണം കേട്ടോ. ഗ്ലാസിൻ്റെ കാര്യം മറന്നിട്ടുണ്ടായിനു.
ഗ്ലാസ് വേണല്ലേ? Glass glass glass.
അപ്പോൾ ഗ്ലാസ് പിന്നീടാണ് ഓർമ്മ വന്ന് വെച്ചെടുത്തിട്ടുണ്ടായിനത്. പാല് ഉണ്ടാവും കേട്ടോ, ആഴ്ചയിൽ 2 ദിവസം പാലുണ്ടാവും, ചൊവ്വയും വ്യാഴം. അപ്പോൾ പോലത്തിന് മദ്രസൊക്കെ വിട്ട് മക്കൾ രണ്ടാളും എത്തിയിട്ടുണ്ടായിനി കേട്ടോ.
കൂട്ടുകാരല്ല.
അപ്പോൾ മദ്രസൊക്കെ വിട്ട് വന്നാൽ നിയമോളുടെ മുടിയൊക്കെ കെട്ടാൻ കുറച്ച് സമയം ഓളെ പിന്നാലെ കൂടേണ്ടി വരുമല്ലോ. ആ സമയം എന്താ അവിടെ ഒരാൾ എന്നെ മൈൻഡ് ചെയ്യണില്ല എന്ന് പറഞ്ഞ് കരച്ചിലും ബഹളവും ഒക്കെയാണ് കേട്ടോ.
എന്താണ്
അപ്പോൾ മുടി കെട്ടാനിരിക്കുമ്പോൾ എൻ്റെ മടിയിൽ വന്നിരിക്കും. അതൊന്നും പറ്റൂല ആൾക്ക്. പോല് ഓനെ സ്വന്തമാണ് ഉമ്മച്ചി ഇപ്പച്ചും, ഓൽക്ക് രണ്ടാൾക്കും തൊടാൻ പാടില്ല എന്നുള്ളതാണ് ഓൻ്റെ ഇപ്പോഴത്തെ കാര്യങ്ങൾ. അപ്പോൾ മക്കളെ സ്കൂൾക്കൊക്കെ കൊണ്ടുപോയാക്കി ബസ്സൊക്കെ കയറ്റി വിട്ട് പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ മീൻ കഴുകി വൃത്തിയാക്കിയിട്ടൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിന് കേട്ടോ. അപ്പം ഇനി അത് വരിഞ്ഞെടുക്കുകയാണ്, പൊരിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ. കറി വെച്ചാൽ പിന്നെ അധികം അവിടെ ആർക്കും ഇഷ്ടമൊന്നുമില്ല. പൊരിച്ചു കൊടുത്താൽ പിന്നെ അങ്ങനെ കൂട്ടും.
എന്റെ മോനെ, എന്റെ ആര് കാച്ചിട്ട് ആര് കാഞ്ചത്ത കാഞ്ചത്ത നോളോച്ചിന് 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 നോളോച്ചിന്. ആരെ കാച്ചിട്ട്? അയ്യേ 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 അയ്യേ.
എന്താ സംഗതി എന്ന് വെച്ചാൽ ഓനവിടെ ഇരുന്ന് കളിച്ചതിൻ്റെ അടുക്ക് എവിടുന്നാണ് ആ ഒരു റബ്ബർ ബാൻഡ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് കയ്യിലിട്ട് അങ്ങോട്ട് വലിച്ചു വിട്ടു. അപ്പോൾ ഓൻ തന്നെയാണ് വരുത്തായി, അതിനാണ് കരഞ്ഞത് കേട്ടോ. അപ്പോൾ ഓരോന്നോരോന്ന് ചെയ്ത് വന്ന കൂട്ടത്തിൽ ചോറിന് അരിയിടാൻ മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മറന്നതല്ല, എന്നും ചെയ്യണ പണിയായതുകൊണ്ട് അങ്ങനെ മറക്കൂലല്ലോ. പക്ഷേ ഓരോന്നോരോന്ന് കഴിഞ്ഞ് വന്നപ്പോഴേക്കും സമയം കുറേ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ ചോറ് തീമടാൻ വേണ്ടിയിട്ട്. അപ്പം മീനൊക്കെ മസാലയൊക്കെ പുരട്ടി വെച്ചതിന് ശേഷമാണ് ചോറ് തീമട്ടിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ ഏതായാലും ചോറ് വെന്ത് കഴിഞ്ഞാൽ പിന്നെ ആ അടുപ്പത്ത് തന്നെയാണ് മീനും പൊരിച്ചെടുക്കാമല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, രാവിലെ ഞങ്ങൾക്ക് ആകെ 2 ചപ്പാത്തിയെ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾക്ക് രണ്ടാൾക്ക് ചപ്പാത്തിയല്ല ഭൂരി. അപ്പോൾ ഞങ്ങൾക്ക് നല്ല വിശപ്പുണ്ടായിന് കേട്ടോ. അപ്പോൾ എന്തായാലും കറി ബാക്കിയുണ്ടായിനി. അതിന് ഞങ്ങൾ ഒരു 3-4 ഭൂരി വീണ്ടും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വീണ്ടും ഉണ്ടാക്കി ഞാനും സെനും ഞങ്ങൾ ഒരു 10 മണി 11 മണിയൊക്കെ ആയ സമയത്ത് ഭൂരിയും കറി ഏതായാലും ബാക്കിയുണ്ട്. അപ്പം അതും കൂട്ടിയിട്ട് കഴിച്ചിട്ടുണ്ടായിന് കേട്ടോ ഞങ്ങൾ രണ്ടാളും. കുറേ ദിവസം കഴിഞ്ഞിട്ട് ഉണ്ടാക്കണോണ്ടാണെന്ന് തോന്നുന്നുണ്ട് സെനുവിനും നല്ല ഇഷ്ടമായിട്ടുണ്ടായിന് കേട്ടോ. രണ്ടാം പ്രാവശ്യം ഉണ്ടാക്കി കൊടുത്തപ്പോഴും ഓന് കഴിച്ചിട്ടുണ്ടായിനു. അങ്ങനെ ഞാൻ ചോറൊക്കെ ഊറ്റിയിട്ടുണ്ടായിനി. അപ്പോൾ ചോറ് ഊറ്റിയ സമയത്ത് പിന്നെ മീനൊന്നും പൊരിക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. അപ്പോഴേക്കും സെനുമോനെ ഉറക്കമൊക്കെ വന്ന് കരച്ചിലായി. ഓനെ ഉറക്കിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും പിന്നെ തീയൊക്കെ നല്ലപോലെ കെട്ടിട്ടുണ്ടായിനി. അപ്പം ഇനിയൊന്ന് മീൻ പൊരിക്കണമെങ്കിൽ അയച്ചങ്ങനെ തീയൊക്കെ കത്തി പിടിപ്പിച്ചിട്ട് വേണം. അപ്പം അതിനാവൂലെന്ന് വിചാരിച്ച് വേഗം ഗ്യാസുമ്മ തന്നെ ഇങ്ങോട്ട് മീനും കൂടി ഒന്ന് പൊരിച്ചെടുക്കട്ടെ. അങ്ങനെ നമ്മുടെ വെണ്ടക്ക കറിയും മീൻ പൊരിച്ചതും ഒക്കെ കൂട്ടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ ഉച്ചയൂണ് കഴിച്ചത്. ഉപ്പേരി പിന്നെ ഞാൻ പറയില്ല, കുട്ടികൾക്ക് കൊണ്ടുപോകാൻ തന്നെ ഉള്ളൂ. ഇനി പിന്നെ കുറച്ച് ഞാൻ എടുത്ത് വെച്ചിരുന്നു. സെനുവിന് ഭയങ്കര ഇഷ്ടമാണ് ബീട്രൂട്ടിൻ്റെയും ക്യാരറ്റിൻ്റെയൊക്കെ ഉപ്പേരി. അപ്പോൾ അതുകൊണ്ട് ഓന് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചോറൊക്കെ തിന്ന് പിന്നെ ദാ ഓല് സ്കൂളിലെത്തിക്കാണ് കേട്ടോ. ഇന്നാൾ നിയമോളെ മീറ്റിംഗ് കഴിഞ്ഞല്ലോ, പക്ഷെ ഇന്ന് അജുവിൻ്റെ മീറ്റിംഗാണ് കേട്ടോ. ഓല് LP UP ആയതുകൊണ്ട് രണ്ടാൾക്കും 2 ദിവസങ്ങളിലായിട്ടാണ് മീറ്റിംഗ് ഉണ്ടാവുക. അപ്പോൾ ഇതാ അജുവിൻ്റെ മീറ്റിങ്ങിന് വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ അജുവിൻ്റെ കൂട്ടുകാരന്മാരാണ് എല്ലാവരും മാറി മാറി വന്നെടുത്ത് എല്ലാവരുടെ പോയിട്ടുണ്ട് ഇനി കേട്ടോ.
അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ചാനൽ ആദ്യമായിട്ടൊക്കെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കൂടെ തന്നെയുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് വേണ്ടി എല്ലാവരും കാത്തിരിക്കുമെന്ന പ്രതീക്ഷയിൽ അസ്സലാമു അലൈക്കും. Bye bye.